ഒന്ന് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഹിജ്റ 471 ഇറാനിലെ ജീലാൻ എന്ന് പറയുന്ന സ്ഥലത്താണ് മഹാനവർകൾ ജനിക്കുന്നത്. കൈലാൻ എന്നും പറയാറുണ്ട്. അത് നമ്മൾ ദൂരെ എവിടെയെങ്കിലും ചെന്നിട്ട് നാട് എവിടെയെന്ന് ചോദിച്ചാൽ കോട്ടക്കെന്നറിയും. കോട്ടക്കൽ എവിടെയെന്ന് ചോദിച്ചാൽ തവളഞ്ചനയാണ് എന്ന് പറയും പോലെയാണ് ജീലാനി കൈലാനി എന്ന് പറയുന്നത്. ഒന്ന് വലിയ പ്രദേശമാണ്, ഒന്നൊരു ഉൾനാടൻ പ്രദേശമാണ്. അപ്പൊ ഗൗസുൽ ആലമിന്റെ പേരിന്റെ കൂടെ കൈലാനി എന്നും ജീലാനി എന്നും പറയലുണ്ട്. നമ്മളെ മുഹിയുദ്ദീൻ മാലയില് ശൈഖ് അബ്ദുൽ ഖാദിരിൽ കൈലാനി എന്നോവർ ശൈഖന്മാർക്കെല്ലാവർക്കും ഖുതുബായി വന്നോവർ അവിടെ കൈലാനി എന്നാ പറഞ്ഞിട്ടുണ്ട്. ഹിജ്റ 471. മഹാനവർകൾ ഹിജ്റ 500-ന് ശേഷം വഫാത്താവുകയും ചെയ്തു. 91 വയസ്സ്. 25 വയസ്സ് വരെ നാട്ടിൽ ഉമ്മാൻ്റെ അടുത്ത് പഠിച്ചു. പിന്നെ 25 കൊല്ലം ഇൽമിന് വേണ്ടി ചുറ്റി നടന്നു. 40 കൊല്ലം വയല് പറഞ്ഞു. 65 കൊല്ലം കച്ചവടം നടത്തി. നാട് വിട്ട് 25-ാം വയസ്സ് മുതൽ കച്ചവടം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. 65 കൊല്ലം കച്ചവടം നടത്തിയിട്ടുണ്ട്. കച്ചവടത്തിന്റെ കൂടെ ദർസുണ്ട്, വയലുണ്ട്, ഇൽമ പഠനവുമുണ്ട്. അങ്ങനെയായിരുന്നു മഹാനവറുകൾ. 25 കൊല്ലം നാട്ടില്, 25 കൊല്ലം വിദേശത്ത്, 40 കൊല്ലം വയല്. 25 ചുറ്റി നടന്നോവർ ഇരിയെന്നായകൽ കേട്ടാരേ ഇരുന്നോവർ. 40-ാണ്ടോളം വയല് പറഞ്ഞോവർ നന്നായി 90 കൊല്ലം ഇരുന്നോവർ. ഗൗസുൽ ആലം 91 വയസ്സാണ് താരീഖിൽ കാണുന്നത്. മുഹിയുദ്ദീൻ മാലയിൽ 90 വയസ്സ് എന്നാണ്. 90 പൂർത്തിയായി 91-ൽ വഫാത്തായി എന്ന അർത്ഥത്തിലായിരിക്കാം 90 91 എന്ന് പറഞ്ഞിട്ടുള്ളത്.